കർത്താവ് ആരെയാണ് സഭയിൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. കർത്താവ് ആരെയാണ് സഭയിൽ കൊണ്ടുവരുന്നത്? പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു, രക്ഷിക്കപ്പെടുന്നവർ. അപ്പം ഒരു കാര്യം പൊതുജനവും മനസ്സിലാക്കണം, പെന്തക്കോസുകാരും മനസ്സിലാക്കണം, പള്ളിക്കകത്ത് വരുന്നവരെല്ലാം വിശ്വാസികളല്ല. ഒന്നുകൂടെ പറയുന്നു, പള്ളിക്കകത്ത് വരുന്നവരെല്ലാം വിശ്വാസികളല്ല. കാരണം കർത്താവ് കൊണ്ടുവരുന്നത് ആരെയാ? രക്ഷിക്കപ്പെടുന്നവരെ. അപ്പൊ കർത്താവ് കൊണ്ടുവരുന്നത് രക്ഷിക്കപ്പെടുന്നവരെ. അപ്പൊ പള്ളിക്കകത്ത് രണ്ട് കൂട്ടർ വരും. ഒന്ന് രക്ഷിക്കപ്പെട്ടവർ, രണ്ട് രക്ഷപ്പെടാൻ വരുന്നവർ. ഒന്നുകൂടെ പറയാം, കർത്താവ് കൊണ്ടുവരുന്ന ഒന്ന് രക്ഷിക്കപ്പെട്ടവർ, രണ്ട് രക്ഷപ്പെടാൻ വരുന്നവർ. പെന്തിക്കോസി പോയാൽ രക്ഷപ്പെടാം. നീ അറിഞ്ഞില്ലേ, സുമതി പെന്തിക്കോസി പോയി രക്ഷപ്പെട്ടു ആണോ? പിന്നെ ആ രമണിയും പോയി, അവളും രക്ഷപ്പെട്ടല്ലോ. അപ്പൊ ആളുകളുടെ പൊതുവിലൊരു പറച്ചിലാണ് പെന്തിക്കോസി പോയാ പറയാ അങ്ങോട്ട്. അങ്ങനെ ധാരണയുള്ളവരാരും ഇങ്ങോട്ട് വന്നേക്കരുത്. എന്നാ മിണ്ടാത്തെ? അങ്ങനെ വരണ്ട ആരും. ഇത് രക്ഷപ്പെടാൻ വരുന്ന വഴി അല്ല. അതിന് ലോട്ടറി എടുത്താൽ മതി, പെന്തക്കോസി വരണ്ട. ഈ രക്ഷപ്പെടാൻ വരുന്നവരാണ് ഈ സഭയ്ക്കകത്ത് മുഴുവൻ നാശകോടാലിയും ഒപ്പിക്കുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാൻ വരുന്നവരാരും ഇങ്ങോട്ട് വരണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ഈ രക്ഷപ്പെടാൻ വരുന്നവർ പെന്തിക്കോസി പോയി രക്ഷപ്പെടാൻ, അങ്ങനെ വരാനും അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും കാരണം ഈ കാലഘട്ടത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില ക്ഷുദ്രജീവികളാണ്. എന്ന് പറഞ്ഞാൽ അവർ പരസ്യം ചെയ്യുന്നത് കടഭാരമോ ഭാരപ്പെടേണ്ട, ബിസിനസ് തകർച്ചയോ യേശു വിളിക്കുന്നു, കഷണ്ടിയിൽ മുടിയില്ലേ വരൂ യേശുവിൻ്റെ അടുക്കൽ, യേശു ഇതാ പല്ലിന്റെ പോടടയ്ക്കുന്നു. ഇങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ നടുവേദന, പല്ലുവേദന, ഉളുക്ക്, പിരിപ്പ്, തരിപ്പ് എന്ന് പറഞ്ഞ ചില ക്ഷുദ്രജീവികളാണ് ഈ പെന്തക്കോസി വന്നാൽ രക്ഷപ്പെടാം എന്നുള്ള ധാരണ ആളുകളുടെ മനസ്സിലുണ്ടാക്കിയത്. അപ്പോൾ ജീവിച്ചു യേശു ക്രിസ്തു ഒരു പ്രവാചകൻ മാത്രമാണെന്ന് പഴയ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കാലഘട്ടം. അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ഇവിടെ കർത്താവിന്റെ ദാസൻ റോയ് പാസ്റ്റർ അല്പം അനുഭവങ്ങൾ പങ്കുവെച്ചു. അദ്ദേഹം പങ്കുവെച്ചതുപോലെ അദ്ദേഹം ഈ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ പുറത്ത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു ചിന്തയുണ്ടാകാം, അദ്ദേഹം ദൈവത്തെക്കുറിച്ച് കൂടെ കൂടെ പറയുകയും ചെയ്യുന്നുണ്ട്, എന്നിട്ട് പ്രളയം വന്നെന്നും പറയുന്നു, പിന്നെയും ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എന്നിട്ട് സ്ട്രോക്ക് വന്നെന്ന് പറയുന്നു, പിന്നെയും ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പുള്ളിക്ക് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഈ പുറത്തുള്ള ആളുകൾ ചിന്തിക്കേണ്ട ദൈവം ഉണ്ടെന്നും പറയുന്നു, ഇങ്ങർക്ക് മൊത്തം അസുഖവും. ഇങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരത്തില്ലെന്നും വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നില്ല, രോഗം വരത്തില്ലെന്നും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ആരും വെറുതെ തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഒരു പ്രത്യാശയുണ്ട്, വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ പ്രത്യാശയുടെ സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഇനി റോയ് പാസ്റ്ററിന് അസുഖം വരത്തില്ലെന്നോ ചാകത്തില്ലെന്നോ ഒന്നും ഞങ്ങളാരും പറഞ്ഞില്ല. ഇപ്പൊ നാളെ കൺവെൻഷൻ കഴിഞ്ഞു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ബലഹീനതയൊക്കെ വന്നേക്കാം. പക്ഷെ ബലഹീനത വരാത്ത നിത്യതയുള്ള ഒരാത്മാവിന്റെ രക്ഷ ദൈവം കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രത്യാശയാണ് ഇവിടെ പങ്കുവെച്ചത്. ഇതൊരു വാക്കി പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നാളെ അദ്ദേഹത്തിന് ഒരു പക്ഷേ ശരീരത്തിൽ വയ്യാതെ വന്ന ഉടനെ പറയും, കണ്ടോ നിങ്ങൾ കൺവെൻഷൻ നടത്തിയപ്പോൾ ഒത്തിരിയൊക്കെ തള്ളിയതല്ലേ, ഇപ്പോൾ ആശുപത്രി, ഇങ്ങനെയൊക്കെ പറയും. അത് പറയാതിരിക്കാനാണ് അഡ്വാൻസ് ആയിട്ട് ഞാൻ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചേ. അപ്പൊ അങ്ങനെ റോയ് പാസ്റ്റർ ഇവിടെ സാക്ഷ്യം പറഞ്ഞതുപോലെ ചില ജീവിത അനുഭവങ്ങൾ കടന്നു വന്നപ്പോൾ ആ അനുഭവത്തിലൂടെ ഈ ബൈബിൾ എന്താണെന്ന് അറിയാനുള്ള ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. അതാണ് എൻ്റെ സാക്ഷ്യം. ആ സാഹചര്യം.